കട്ടപ്പനയാറിലേക്ക് ശൗചാലയ മാലിന്യം തള്ളിയെന്ന് പരാതി. പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിന്റെ സമീപത്താണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയത്. ഇതോടെ വലിയ ദുർഗന്ധമാണ് മേഖലയിൽ നിന്നും ഉയർന്നു വരുന്നത്. ഒപ്പം മേഖല സാംക്രമിക രോഗ ഭീഷണിയിലുമാണ്.
കട്ടപ്പന പള്ളിക്കവല ഫോർത്തുനാസ് നഗറിലാണ് കട്ടപ്പനയാറിലേക്ക് ശൗചാലയ മാലിന്യം തള്ളിയിരിക്കുന്നതെന്ന് പരാതി ഉയർന്നിരിക്കുന്നത്. വരണ്ടു കിടന്ന കട്ടപ്പനയാർ കഴിഞ്ഞ ദിവസത്തെ വേനൽ മഴയ്ക്കാണ് നേരിയ തോതിലെങ്കിലും ഒഴുകാൻ തുടങ്ങിയത്. വെള്ളം ഒഴുകാൻ തുടങ്ങിയെന്ന് മനസ്സിലാക്കിയാണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം തള്ളിയതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
അപ്പൊ അതിശയമായിട്ട് എല്ലാവരും ചാനലുകാരൊക്കെ വന്ന് കണ്ട് ഇതൊക്കെ എന്താണെന്ന് നോക്ക്. പിന്നീടാ മനസ്സിലാണ് സോപ്പ് ഒരു സ്ഥലത്തുനിന്ന് സോപ്പ് പ- പത വിടുന്നതാണ് പുറത്തേക്ക്. നേരത്തെ നല്ല നല്ല ശുദ്ധമായ നല്ലൊരു വെള്ളമായിരുന്നു, വേണമെങ്കിൽ കുടിക്കാൻ വരുന്നു, അത്രയുള്ള. ഇതിപ്പോ എത്ര പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ട് ഇത് അധികാരികളുടെ അടുത്ത് ചെ- ഇത് ചെല്ലുന്നില്ല. നമ്മുടെ വീടുകളിൽ ഇവരെല്ലാം വരുന്ന എന്തെങ്കിലും അഴുക്കുണ്ടോന്ന് നോക്കി ആ, എല്ലാവരും വരാറുണ്ട്. പക്ഷെ അതിലും ഭയങ്കരമാണ് ഇത്. ഇതൊന്നും ഇതുവരെയും അധികാരികൾ നമ്മൾ പറഞ്ഞിട്ട് നടപടിയില്ല.
മാലിന്യം വെള്ളത്തിൽ കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇതോടെ മേഖലയിൽ അസഹ്യമായ ദുർഗന്ധവും വമിക്കുകയാണ്.
തോട്ടിലെ ഈ മാലിന്യങ്ങൾ ഇതുവഴി കൊണ്ട് തള്ളിയിടുന്നതിന് അധി അധികാരികൾ വേണ്ടത്ര നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിനു മുമ്പും ഇതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഞങ്ങൾ പരാതി പറഞ്ഞിരുന്നു. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ ആരോഗ്യവകുപ്പിനെയൊക്കെ വിവരം അറിയിച്ചിരുന്നു. അന്നും അവർ പറഞ്ഞിരുന്നത് ഈ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്ന വണ്ടി നിങ്ങൾ കണ്ടുപിടിച്ച് കാണിച്ചു തരാമെങ്കിൽ നമ്മൾ നിയമം നടപടി സ്വീകരിക്കാമെന്നാണ്. പാതിരാത്രിയിൽ വരുന്ന ഈ വണ്ടി നമുക്ക് നോക്കിയിരിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇതുപോലെ ഈ മാലിന്യങ്ങളും ബാത്റൂം വേസ്റ്റുകളും കൊണ്ട് തള്ളുന്നതിനെതിരെ അത് കണ്ടുപിടിച്ച് മുനിസിപ്പാലിറ്റി അതിന് വേണ്ട രീതിയിൽ ആരോഗ്യ വകുപ്പ് അധികൃതരും കൂടെ ചേർന്ന് നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്.
മുമ്പും സമാനമായ രീതിയിൽ ഇതേ ഭാഗത്ത് കട്ടപ്പനയാറിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയിട്ടുണ്ട്. അന്ന് നഗരസഭയിലടക്കം പരാതി നൽകിയെങ്കിലും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. തുടർച്ചയായി മാലിന്യം ഒഴുക്കുന്നതോടെ പ്രദേശവാസികൾ വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിക്കുന്നത്. കൂടാതെ അഞ്ചുരുളിയിലേക്ക് ഒഴുകുന്ന നദിയിൽ നിരവധി കുടിവെള്ള പദ്ധതികളുമുണ്ട്. ഒപ്പം നിരവധി ആളുകൾ ആറിനെ കുടിവെള്ളത്തിനും മറ്റ് ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ സാമൂഹ്യവിരുദ്ധ പ്രവൃത്തിയുടെ ഫലമായി മേഖല വലിയ ആരോഗ്യ പ്രശ്നങ്ങളെയാവും നേരിടേണ്ടി വരിക. സാംക്രമിക രോഗഭീഷണിയും ഉയരുകയാണ്. News bureau, Kattappana.